സഖാവ് അയ്യപ്പൻ നായർ കല്ലൂർക്കാട്ടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ മാത്രമല്ല, ഞാൻ അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിലുമല്ല വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത്. ഒരു കലാകാരൻ എന്ന നിലയിൽ വടക്കൻ KERALA ത്തിലാകമാനം അറിയപ്പെടുന്നതും തെക്കൻ KERALA ത്തിൽ ശാസ്താംപാട്ടിന് ഒരു പ്രതിയോഗിയില്ല എന്നുള്ള രീതിയിലും ഉള്ള ഒരു ഉടുപ്പുകോട്ടാശാൻ എന്ന നിലയിലാണ് അദ്ദേഹത്തെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. രാഷ്ട്രീയ മണ്ഡലത്തിൽ കല്ലൂർക്കാട്ടെ സാംസ്കാരിക രംഗത്തുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ആളായിരുന്നു അയ്യപ്പൻ നായർ. അദ്ദേഹത്തിന്റെ വേർപാടിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം ആ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരു പിടി പുഷ്പങ്ങൾ അർപ്പിക്കുന്നു.